ഹായ് ഫ്രണ്ട്സ്, എൻ്റെ മുടി നല്ല തിക്കായിരുന്നു. ഇവിടെ വന്നപ്പോഴും നേരത്തെയൊക്കെ നല്ല തിക്കിലായിരുന്നു ഇരുന്നേച്ചത്. ഇപ്പോൾ ദാ നല്ല രീതിയിൽ മുടി കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ കയ്യിലെ കുഴപ്പമാണ്, ഞാൻ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. നല്ല രീതിയിൽ പൊട്ടി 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 പോകാൻ തുടങ്ങി. പിന്നെ എന്ത് ചെയ്യണമെന്നറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ ഇന്നേ വരെ എൻ്റെ തലയിൽ ഒരു സാധനം പോലും ഞാൻ യൂസ് ചെയ്തിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു മരുന്ന്, അതായത് ഡോക്ടറെ കാണിച്ചൊരു ഷാമ്പു വാങ്ങിച്ച് ഉപയോഗിക്കേണ്ട ഒരവസ്ഥ വന്നത്. എൻ്റെ മാമിയും എൻ്റെ അമ്മയൊക്കെ എപ്പോഴും വഴക്കിടും. ഞാൻ എല്ലാവരും ചോദിച്ചൊരു കാര്യമാണ്, ചേച്ചി എന്താ യൂസ് ചെയ്യുന്നത്? ഞാനൊന്നും യൂസ് ചെയ്യാറില്ല. ഞാൻ പച്ച വെളിച്ചെണ്ണ പുരട്ടിയാണ് ഞാൻ കുളിക്കുന്നത്. കാരണം ഇവിടെ വന്നപ്പോഴത്തേക്കും കാളിസ്തോത്രം ഇന്നേ വരെ ഞാൻ മുടക്കിയിട്ടില്ല. അത് രാവിലെ എണീറ്റ് കുളിച്ച് ചൊല്ലുന്നത് കൊണ്ട് കുളിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഇവിടുത്തെ ക്ലോറിൻ വെള്ളമാണ്, അപ്പോൾ അതിൻ്റെ കുഴപ്പമാണെന്ന് കരുതി. പക്ഷേ എൻ്റെ തലയെല്ലാം പൊട്ടാൻ തുടങ്ങി. അങ്ങനെ പിന്നെ ഏട്ടായി ഡോക്ടറെ കാണിച്ച് അവിടെ നിന്ന് കൊടുത്തു വിട്ടൊരു ഷാമ്പു ഉണ്ട്. പക്ഷേ അത് ഇന്നലെ ഞാൻ യൂസ് ചെയ്ത്, പക്ഷേ എൻ്റെ തലയ്ക്ക് ഭയങ്കര ആശ്വാസമായി. കാരണം വേറൊന്നും കൊണ്ടല്ല, ചൊറിച്ചിലും പൊട്ടലൊക്കെ ആയിരുന്നു. അതൊക്കെ ആ ഒരു റിസൾട്ട് ഇതായിരുന്നു എൻ്റെ മുടിയുടെ കൊഴിച്ചിൽ. ഇതാണ് ഷാമ്പു. നല്ലൊരു റിസൾട്ടായി എനിക്കത്. ഇപ്പോൾ ഏട്ടൻ റോസ്മേരിയും കൊടുത്തിട്ടുണ്ട്, നോക്കാം നമുക്ക്. Okay, bye.